ഹായ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഡിന്നറിനൊക്കെ സ്പെഷ്യലായിട്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റൊട്ടിയുടെ റെസിപ്പിയാണ്. പുറമേ നല്ല ക്രിസ്പിയും നല്ല മൊരിഞ്ഞ റൊട്ടിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റും നാലോ അഞ്ചോ ലെയേഴ്സോട് കൂടിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. യമനി റൊട്ടിയാണിത്. ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ്. ചോറും മൈദയും ചേർത്തിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 കപ്പ് ചോറും അതിനോടൊപ്പം തന്നെ 1 കപ്പ് വെള്ളവും കൂടി ചേർത്ത് നല്ല ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കുക. 250 ml കപ്പാണ് ഞാനിവിടെ യൂസ് ചെയ്തത്. കറക്റ്റ് മെഷർമെൻറ്റ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ച ചോറ് ഒരു മിക്സിംഗ് ബൗളിലേക്ക് ചേർത്ത് അതിലേക്ക് 4 കപ്പ് maida ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പ് എത്ര വേണ്ടി വരും എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചോറും വെള്ളവും കൂടി ചേർത്തതിലേക്ക് ഉപ്പിട്ട് അതൊന്ന് കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നീട് maida മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. ചോറ് ചേർത്തുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള മാവാണ്. maida കുഴയ്ക്കുന്ന അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇനി ഒരുപാട് ഒട്ടുന്നുണ്ടെങ്കിൽ ഒരല്പം മൈദയും കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, വേണമെങ്കിൽ മാത്രം മതി. ഞാനിവിടെ 3 മുതൽ 4 ടേബിൾ സ്പൂൺ വരെ മൈദയും കൂടി ചേർത്ത് ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള മാവായി കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ മാറ്റി വെക്കാം. നമ്മൾ പൊറോട്ട ഉണ്ടാക്കുന്ന അത്ര പണിയൊന്നും ഇതിനില്ല. കൂടാതെ അതിൽ യൂസ് ചെയ്യുന്ന അത്രയും ഓയിലും യൂസ് ചെയ്യുന്നില്ല. പൊറോട്ടയേക്കാൾ ടേസ്റ്റി ആയിട്ടുള്ളൊരു റൊട്ടിയാണിത്. ഇനി ഞങ്ങളുടെ വർക്കിംഗ് സ്പേസിൽ കുറച്ച് maida സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മാവിട്ട് കൊടുക്കുക. വീണ്ടും കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരു കത്തി വെച്ചോ അല്ലെങ്കിൽ ഇതുപോലുള്ളൊരു സ്ക്രേപ്പർ വെച്ചോ ഒന്ന് കട്ട് ചെയ്ത് ഒരേപോലുള്ള 14 ബോൾസാക്കി മാറ്റിയെടുക്കുക. ഈ ഒരളവിൽ നിന്ന് 14 റൊട്ടിയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി അതൊന്ന് പരത്തിയെടുക്കണം. അതിനുവേണ്ടി വീണ്ടും maida ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം നന്നായിട്ട് തന്നെ maida ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. വളരെ സോഫ്റ്റായിട്ടുള്ള മാവായതുകൊണ്ട് തന്നെ easy ആയിട്ട് പരത്തിയെടുക്കാൻ പറ്റും. മാക്സിമം വലിപ്പത്തിൽ തന്നെ നൈസായിട്ട് പരത്തിയെടുക്കുക. ഇനി അതിലേക്ക് ഒരു സ്പൂണോളം ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഒരു ബ്രഷ് വെച്ച് നന്നായിട്ട് എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. sunflower ഓയിലാണ് ഞാനിവിടെ യൂസ് ചെയ്തത്. വെളിച്ചെണ്ണ ഇതിന് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, ഓയിൽ തന്നെ വേണം.
അതിലേക്ക് maida നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ മടക്ക് ചപ്പാത്തിയൊക്കെ മടക്കുന്നത് പോലെ ഒന്ന് മടക്കിയതിന് ശേഷം വീണ്ടും ഒരു അര സ്പൂൺ ഓയിലൊന്നൊഴിച്ച് ഒന്ന് ബ്രഷ് ചെയ്തതിന് ശേഷം നേരത്തെ ചെയ്ത പോലെ maida ഒന്ന് തൂവി കൊടുക്കുക. വീണ്ടും അതൊന്ന് മടക്കിയെടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ മടക്കിയതിന് ശേഷം നിങ്ങൾക്കിത് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. 3-4 ദിവസം വരെ അങ്ങനെ തന്നെ ഇരിക്കും. ഇനി അതിന് ശേഷം ഒന്ന് പരത്തിയെടുക്കണം. വീണ്ടും ഒന്ന് maida ഇട്ടതിന് ശേഷം നന്നായിട്ട് പരത്തിയെടുക്കുക. ചപ്പാത്തിയുടെയൊക്കെ ഡബിൾ സൈസ് ഉണ്ടാവും. നല്ല നൈസായിട്ട് തന്നെ, എത്രയും നൈസായിട്ട് പരത്താവോ അത്രയും നൈസായിട്ട് പരത്തിയെടുക്കുക. ഇനി ഒരു പാൻ നല്ലപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് അത് ഇട്ട് കൊടുക്കുക. ഒരു ഭാഗം ഒന്നായി വരുമ്പോൾ തിരിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് സമയം ഒരേ സൈഡിൽ തന്നെ വെക്കാതെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് മൊരിച്ചെടുക്കണം. വീണ്ടും ഒന്ന് തിരിച്ചിട്ട് അപ്പുറത്തെ സൈഡിലും കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടത് പൊള്ളി വരും. ഒന്ന് അമർത്തി കൊടുത്ത് നന്നായിട്ട് തിരിച്ച് മറിച്ചിട്ട് ഒരു 5-6 പ്രാവശ്യമെങ്കിലും തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഒന്ന് മൊരിച്ചെടുക്കുക. നല്ല മൊരിഞ്ഞ് കിട്ടും ഈ റൊട്ടി. ചൂടോടെ തന്നെ കഴിക്കാനും ശ്രദ്ധിക്കുക. ചൂടോടെ കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. തണുത്തതിന് ശേഷവും നല്ല സോഫ്റ്റ് ആയിരിക്കുമെങ്കിലും ചൂടോടെ കഴിക്കുമ്പോഴാണ് ഇത്ര ക്രിസ്പി ആയിട്ടുണ്ടാവുക. സ്പൈസി ആയിട്ടുള്ള കറിയുടെ കൂടെയോ അല്ലെങ്കിൽ ചിക്കൻ കുറുമ, മട്ടൺ സ്റ്റൂ അതിൻ്റെ കൂടെ ഒക്കെ കഴിക്കാനും ഒരു അടിപൊളി റൊട്ടിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുറേ ലെയേഴ്സൊക്കെ ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു റൊട്ടിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.